നമസ്കാരം. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എം മുകുന്ദന്റെ നോവലിന്റെ 25-ാമത്തെ അധ്യായം. കുറ്റ്യാടി മലകളുടെ മുകളിൽ നിന്നുത്ഭവിച്ച് കനകമലയുടെ നിഴലിലൂടെ മയ്യഴിപ്പുഴ മയ്യഴിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ദാസൻ ചിന്തിക്കുകയാണ്, മയ്യഴിയുടെ മണ്ണിലൂടെ ഞാനൊന്ന് നടന്നിട്ട് എത്ര കാലമായി. മയ്യഴി ഈ ഭൂമിയിലല്ല, വിദൂരമായ ഏതോ ഒരു നക്ഷത്രത്തിലാണെന്നുള്ള തോന്നലാണ് അദ്ദേഹത്തിന്. ആത്മാവുകൾ വിഹരിക്കുന്ന വെള്ളിയാങ്കല്ല് ഒന്ന് കണ്ടിട്ട് കാലം എത്രയായി. കടൽക്കരയിൽ ചെന്നിരുന്ന് പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കുമ്പോൾ സ്വന്തം മനസ്സ് അതിന്റെ ഭൗതിക പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മോചനം നേടിയിരുന്നു എന്നാണ് പറയുന്നത്. മയ്യഴിയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, അച്ഛനെക്കുറിച്ച്, ചന്ദ്രികയെക്കുറിച്ച് ഒന്നുമുള്ള ചിന്തകൾ അപ്പോൾ അവന്റെ മനസ്സിനെ അലട്ടിയിരുന്നില്ല. വെള്ളിയാങ്കല്ല് ജീവിച്ചിരിക്കവേ തന്നെ ആശ്വാസം പകർന്നു തന്നിരുന്നു എന്നാണ് പറയുന്നത്. ആ വെള്ളിയാങ്കല്ല് ഇന്ന് അകലെയാണ്. ദാസേട്ടൻ എന്താ ഇത്ര ആലോചന എന്ന ചോദ്യത്തിന്, നീ ഭാഗ്യവതിയാണ്, നിനക്ക് ചിന്തിക്കാനൊന്നുമില്ല എന്നാണ് ദാസൻ പറയുന്നത്. എനിക്ക് ദാസേട്ടനെ പറ്റി മാത്രമേ ചിന്തിക്കാനുള്ളൂ എന്ന് ചന്ദ്രിക പറയുമ്പോൾ അവൾ അവനെപ്പറ്റി ചിന്തിക്കുന്നത് തന്നെ തനിക്ക് പേടിയാണെന്നാണ് ദാസനിവിടെ പറയുന്നത്. കാരണം അവൾ തന്നെക്കുറിച്ച് ചിന്തിക്കുന്നു, മറ്റാരോടും പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ തന്നോട് പറയുന്നു. അവൾ ജീവിക്കുന്നത് പോലും തനിക്ക് വേണ്ടിയാണെന്ന് അയാൾക്ക് തോന്നാറുണ്ട്. അരികിലില്ലാത്തപ്പോൾ അടുത്തുണ്ടാകുവാനും ആഗ്രഹിക്കും, അടുത്തുണ്ടാകുമ്പോൾ മറിച്ചും ചിന്തിക്കുന്നുണ്ട്. താൻ പണിയൊന്നുമില്ലാതെ നടക്കുന്നവനാണ്, സ്വന്തം അച്ഛനാൽ വെറുക്കപ്പെട്ടവനാണ്, 12 കൊല്ലത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവനാണ്. ഈ ഒരു സാഹചര്യത്തിൽ താൻ ആരാണെന്ന് നിനക്കറിയാമോ എന്ന ചോദ്യത്തിന് ദാസേട്ടൻ എന്ന മറുപടി മാത്രമാണ് അവൾ പറയുന്നത്. അവൾ തന്റെ അസ്തിത്വത്തിന്റെ ഒരു ഭാഗമാണെന്നും തന്റെ വേരുകൾ അവളിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നു എന്നും അവളിൽ നിന്നൊരു മോചനം എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണെന്നും അയാൾക്കറിയാമായിരുന്നു. 3 മണിയായിട്ടും അയാൾക്ക് ഉറക്കം വരുന്നില്ല. കണാരേട്ടനും വാസൂട്ടിയും പോട്ടർ കുഞ്ഞാമന്റെ പുരയിൽ നിന്ന് മാറി കുറെ കൂടി സൗകര്യമുള്ള ഒരു വീട് കണാരേട്ടൻ ശരിപ്പെടുത്തി കൊടുത്തു. തീവണ്ടി ഓഫീസിന്റെ അരികിലാണത്. കുഞ്ഞാമൻ കാക്കി ഷർട്ടൊക്കെ എടുത്തിട്ട് മുന്നിൽ നിൽക്കുകയാണ്. അയാൾ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. രാവിലെ ലോക്കലിന് പെട്ടിയുമായിട്ട് ആര് വരാനാ, എങ്കിലും പതിവായിട്ട് അയാൾ അവിടെ പോകുമായിരുന്നു. പപ്പൻ തുന്നിച്ചതായ ഷർട്ട് എടുത്തിട്ട് അയാൾ വെളിയിലേക്ക് ഇറങ്ങി. ഓർമ്മ വെച്ച ശേഷം ആദ്യമായിട്ടാണ് ഫുൾ കൈയുള്ള ഷർട്ട് ഇടുന്നതെന്നാണ് പറയുന്നത്. അതിനൊക്കെ ജീവിതത്തിൽ അവൻ എവിടെയാണ് സമയം? പപ്പനിവിടെ എണ്ണമില്ലാത്ത തരത്തിൽ ഷർട്ടൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ബാപ്പൂട്ടിയുടെ പീടികയിൽ നിന്ന് ഒരു കെട്ട് സാധുബീഡി വാങ്ങി വലിച്ചിട്ട് ചുമരിന്മേൽ കണക്ക് കുറിച്ചിടുകയാണ്. എത്രയോ നാളായി അവൻ്റെ കയ്യിൽ നിന്ന് ബീഡി വാങ്ങിച്ച് വലിക്കും, കണക്ക് അവിടെ എഴുതിയിടും. ഇന്ന് വരെ കാശ് കൊടുത്തിട്ടില്ലെന്നാ പറയും. ചുമരിലെ ഏറ്റവും നീണ്ട കണക്ക് ദാസൻ്റേതായിരുന്നു എന്നാ പറയുന്നത്. ഒരു ദിവസം ഞാൻ ഈ കടമെല്ലാം വീട്ടും, ബാപ്പൂട്ടി നിന്റെ കടം കൂടി ഞാൻ വീട്ടും എന്ന് ദാസൻ പറയുന്നുണ്ട്. വണ്ടിയിൽ ചന്ദ്രിക ഉണ്ടാകും. കോളേജിൽ പോകുന്ന വഴി അയാളെ കാണുമ്പോൾ അവൾ വെറുതെ ഒന്ന് ചിരിക്കും. വണ്ടി പോയാലും ചിലപ്പോൾ ആ മുഖം മനസ്സിലങ്ങനെ നിൽക്കും. ലോക്കൽ കടന്നുപോയി. പതിവ് പോലെ ചന്ദ്രികയെ അന്ന് കണ്ടില്ല. കോളേജിൽ ക്ലാസ്സിലായിരിക്കുമെന്ന് കരുതി തിരികെ നടക്കാൻ ഒരുങ്ങിയപ്പോഴാണ് അവൾ നടന്നു വരുന്നത് കണ്ടത്. വണ്ടി തെറ്റി ദാസേട്ട എന്നാണ് അവൾ പറയുന്നത്. പപ്പന്റെ ഷർട്ട് ഇട്ട് വന്ന ദാസനെ കണ്ട് ആ ഷർട്ട് അവന് നന്നായി ചേരുന്നുണ്ടെന്ന് വിസ്മയത്തോടെ പറയുകയാണ് ചന്ദ്രിക. മുടി വെട്ടുകയും താടി വടിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നും പറയുന്നുണ്ട്. വണ്ടി തെറ്റിയ സാഹചര്യത്തിൽ മയ്യഴിയിൽ ചെന്ന് ലൈൻ ബസ് പിടിക്കാമെന്ന് പറഞ്ഞ് നടക്കാൻ ശ്രമിക്കുകയാണ് ദാസൻ. എന്നാൽ ഞാൻ ഇന്ന് കോളേജിൽ പോകുന്നില്ല എന്നാണ് അവൾ പറയുന്നത്. അവൾ അയാളുടെ കൂടെ നടക്കുവാനായിട്ട് തുടങ്ങിയ. ഉച്ചവെയിലിന് കടുപ്പമേറിയിരുന്നു. വിയർത്ത് വിയർത്ത് അയാൾ ക്ഷീണിച്ചു. അയാൾ കോട്ടുവായിട്ടപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, ദാസേട്ടൻ ഉറങ്ങണോ? നനഞ്ഞ ബ്ലൗസ് പറ്റിപ്പിടിച്ച് കിടന്ന അവളുടെ ചുമലിൽ തല ചായിച്ചു വെച്ച് അയാൾ കിടന്ന് മയങ്ങി. എത്ര നേരം അങ്ങനെ കിടന്നു എന്നറിയില്ല. വിയർത്ത മുഖത്തോടെ തിരിച്ച് നടക്കുമ്പോൾ അവൾ അറിയിച്ചു, വണ്ടി തെറ്റിയതല്ല, തെറ്റിച്ചതാണ്. അവൾ അറിഞ്ഞോണ്ട് വണ്ടി തെറ്റിച്ചതാണെന്നുള്ള കാര്യമാണ് അവൾ പറയുന്നത്. പിന്നീട് എന്നും അത് ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. താൻ ചെയ്യുന്നത് തെറ്റല്ലേ, ഈ തെറ്റ് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയുമെന്നും അയാൾ ഭയക്കുന്നുണ്ട്. 26-ാമത്തെ അധ്യായത്തിൽ അച്ചുവിൽ വന്ന മാറ്റങ്ങൾ മയ്യഴിയുടെ മക്കളെ അമ്പരപ്പിച്ചു എന്നാ പറയുന്നത്. വെള്ളക്കാരുടെ സഹായിയും അറിയപ്പെടുന്ന ഗുണ്ടയുമായിരുന്ന അച്ചു ഒരു വ്യാഴവട്ടക്കാലത്തിലേറെയായി മയ്യഴിയിൽ വന്നിട്ട് വെള്ളക്കാരുടെയും സങ്കരവർഗക്കാരുടെയും സേവ പിടിച്ചു പറ്റിയും അടിപിടി കൂട്ടിയുമൊക്കെയാണ് അയാൾ കഴിഞ്ഞു പോന്നിരുന്നത്. ജീവിക്കാൻ വേണ്ടി അയാൾക്ക് എന്തെങ്കിലും പണിയെടുക്കേണ്ടി വന്നിട്ടില്ല. കത്തി കാട്ടി അയാൾ തനിക്ക് ആവശ്യമുള്ളതെല്ലാം സ്വന്തമാക്കിയിരുന്നു. മയ്യഴിയിൽ പട്ടാളം ഇറങ്ങിയപ്പം ദാമു റൈറ്ററുടെ കുടുംബത്തെ സംരക്ഷിച്ചത് ഈ അച്ചുവായിരുന്നു. അന്ന് മുതൽ അയാൾ അവിടെയാണ് താമസിക്കുന്നത്.
ക്രമേണ അച്ചുവിൻ്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് കാണാൻ കഴിയുന്നു. മുൻകോപം ഉപേക്ഷിച്ചിട്ട് ആളുകളോട് സ്നേഹത്തോട് പെരുമാറുന്നത് കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ കള്ള് കുടിക്കുന്നതിൻ്റെ അളവൊക്കെ കുറച്ചു. കള്ളുഷാപ്പിലേക്കുള്ള വരവ് കുറഞ്ഞതോടെ അച്ചുവിൻ്റെ മാറ്റത്തിന് മയ്യഴിക്കാര് അത്ഭുതപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നും വൈകുന്നേരം അച്ചു റൈറ്ററും ഒരുമിച്ച് നടക്കാൻ പോകുന്നു. റൈറ്ററുടെ വീട്ടിലേക്ക് അരിയും മീനും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്നു. ഇതൊരു മറിമായമാണെന്നാണ് കുഞ്ചക്കൻ്റെ അഭിപ്രായം. എന്നാൽ ഇത് മറിമായമൊന്നും അല്ലെന്നാണ് കുഞ്ഞാണൻ പറയുന്നത്. എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ടെന്നാണ് പറയുന്നത്. കുഞ്ഞാണനെ പോലെ തന്നെ ഉണ്ണിനായരും ചിലതൊക്കെ അങ്ങ് ഊഹിച്ചെടുത്തിരിക്കുകയാണ്. മയ്യഴിയുടെ മക്കൾക്ക് ചിലതെല്ലാം മനസ്സിലാകുന്നുണ്ട്. അവരച്ചുവിൻ്റെ നീക്കങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടും ഇരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇവിടെ ഗിരിജയെ ഉദ്ദേശിച്ചിട്ടാണ് ഇത് പറയുന്നത്. ഗിരിജയാണ് അവൻ്റെ മാറ്റത്തിന് കാരണമെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അച്ചുവിൽ വന്ന മാറ്റങ്ങൾ മയ്യഴിയുടെ മക്കളെ അമ്പരപ്പിച്ചത് എന്തുകൊണ്ട്? അച്ചുവിൽ പുതിയ ശക്തികൾ പ്രവർത്തിച്ചു തുടങ്ങിയത് എങ്ങനെ? അച്ചുവിന്റെ അഭാവത്തിൽ കള്ളുഷാപ്പുകൾ ശാന്തമായി മുൻപോട്ട് പോയി. മയ്യഴിയിലെ മക്കൾക്ക് അയാളെ കാണുമ്പോൾ മടക്കി കുത്തിയ മുണ്ട് താഴ്ത്തിയിടാതെ തന്നെ നടക്കാമെന്നായി. ഒരു ദിവസം അച്ചു നന്നെ നേരത്തെ ഉണർന്നു. അയാൾ കുളിച്ച് വൃത്തിയുള്ള മുണ്ടും ഷർട്ടും ഇട്ടു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മുടി ചീകി അയാൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. കുറുമ്പിയമ്മ കത്തിയുടെ കാര്യമൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കത്തി എടുക്കാതെ തന്നെ അയാൾ പുറത്തേക്ക് ഇറങ്ങി നടക്കുകയാണ്. അച്ചു ജോലിയിൽ പ്രവേശിക്കുന്ന ദിവസമായിരുന്നു അത്. പണി കഴിഞ്ഞ് വൈകുന്നേരം അച്ചു ഷാപ്പിലേക്ക് കയറി ചെന്നു. പതിവ് പോലെ ഉണ്ണിനായരും കുടിച്ചുകൊണ്ടിരിക്കുന്നവരും ഒക്കെ എഴുന്നേറ്റ് നിന്നു. അയാൾ അത് കാര്യമാക്കാതെ ഒരു മൂലയിൽ ചെന്നിരുന്ന് വെളുത്ത മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് ശാന്തനായിരുന്ന് കള്ള് കുടിക്കുന്ന അച്ചുവിനെയാണ് എല്ലാവരും നോക്കി നിൽക്കുന്നത്. അച്ചുവിനെ കണ്ടിട്ട് ദിവസങ്ങൾ കുറെ ആയല്ലോ എന്നും കള്ളുമൊക്കെ വേണ്ടാതായോ എന്നുമൊക്കെ ഉണ്ണിനായർ ചോദിക്കുന്നുണ്ട്. അയാളൊന്ന് മൂളുക മാത്രമേ ചെയ്യുന്നുള്ളൂ. മംഗളം കഴിഞ്ഞു കഴിഞ്ഞാൽ ചോറും കഞ്ഞിയൊന്നും വേണ്ടാതാകുമല്ലോ എന്ന് ഉണ്ണിനായർ പറയുന്നുണ്ട്. അച്ചുവിൻ്റെ ചുണ്ടിൽ ഗൗരവം കലർന്ന ഒരു പുഞ്ചിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇത് കേട്ടിട്ട്. ഷാപ്പിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് കീശയിൽ നിന്ന് 2 കാൽ റുപ്പിക എടുത്ത് ഉണ്ണിനായരുടെ മേശപ്പുറത്ത് അയാൾ വെക്കുന്നുണ്ട്. അയാൾ അച്ചുവിൻ്റെ മുഖത്തും പൈസയിലും ഒക്കെ മാറി മാറി നോക്കുന്നുണ്ട്. ഉണ്ണിനായർ എന്തോ പറയാനായിട്ട് വാ തുറന്നപ്പോഴേക്കും അച്ചു ഇറങ്ങി നടന്നു കഴിഞ്ഞു എന്നാ പറയുന്നത്. അതും അവർക്കൊരു പുതിയ അനുഭവമായിരുന്നു. ജോലിയിൽ പ്രവേശിച്ച ദിവസം അച്ചു രാവിലെ റൈറ്ററുടെ വീട്ടിലെത്തുകയാണ്. ചിന്തയുടെ ഭാരത്താൽ തളർന്നാണ് അയാൾ വീട്ടിലെത്തിയത്. ഗിരിജ മുറ്റത്തെ തുളസിത്തറയിൽ തിരിവെക്കുകയായിരുന്നു. അവൾ അയാളെ കണ്ട് മന്ദഹസിക്കുന്നുണ്ട്. അയാൾ എറയത്ത് കയറിയിരിക്കുക. നാലു ഭാഗത്തു നിന്നും കുട്ടികൾ നാമം ചൊല്ലുന്ന ശബ്ദമൊക്കെ കേൾക്കാമായിരുന്നു. ഈ സമയം ഗിരിജയെ തനിക്ക് ലഭിക്കണേ എന്ന് അയാൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്.
രാത്രി ഏറെ കഴിഞ്ഞ് ചാരുകസേരയിൽ കിടന്ന് ചുരുട്ട് വലിക്കുന്ന റൈറ്ററുടെ അടുത്ത് അച്ചു ചെല്ലുന്നു. തനിക്ക് ഉദ്യോഗം കിട്ടിയ കാര്യം അച്ചു റൈറ്ററെ അറിയിക്കുന്നു. റൈറ്റർ ഒന്ന് മൂളുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഉദ്യോഗം കിട്ടിയാൽ എന്ന് പറഞ്ഞ് ഗിരിജയെ കല്യാണം കഴിപ്പിച്ച് തരണമെന്നൊക്കെ പറയാനായിട്ട് ശ്രമിക്കുകയാണ്. അച്ചു പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും റൈറ്റർ തന്നെ അതൊന്നും ഓർമ്മിപ്പിക്കണ്ട, എനിക്കൊരു വാക്ക് മാത്രമേ ഉള്ളൂ, ആ വാക്ക് ഞാൻ പാലിക്കുന്നവനാണെന്നൊക്കെ പറയും. അല്പനേരത്തെ മൗനത്തിന് ശേഷം ഗിരിജ സമ്മതിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഗിരിജയ്ക്ക് തന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടമായിരിക്കുമോ എന്ന് സംശയിക്കുകയാണ് അയാൾ. അതിനെപ്പറ്റി അയാൾ ആലോചിക്കേണ്ടതില്ലെന്നും അവൾ തൻ്റെ മകളാണെന്നും അവളെ കൊണ്ട് അനുസരിപ്പിക്കാൻ തനിക്ക് കഴിയുമെന്ന് റൈറ്റർ മറുപടി പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗിരിജയ്ക്ക് തൻ്റെ മനസ്സിലുള്ളതൊക്കെ അറിയാൻ കഴിയുന്നുണ്ടോ? ഒരിക്കലെങ്കിലും തൻ്റെ മനസ്സ് തുറന്ന് കാണിച്ചിട്ടില്ല എന്നാ പറയുന്നത്. അതിനുള്ള അവസരങ്ങൾ എത്ര കിട്ടിയിട്ടും ആദ്യമാദ്യം അവൾ അയാളുടെ മുമ്പിൽ ചെല്ലാറ് പോലുമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ കാലം മാറി, കാര്യങ്ങളൊക്കെ മാറ്റമുണ്ടായി. അച്ചുവേട്ട മൂവന്തിക്ക് അരിയില്ല എന്നൊക്കെ പറയും. അത് കേട്ടിട്ട് അവൾക്ക് ചാന്തും കൺമഷിയും ഒക്കെ അയാൾ വാങ്ങിച്ചു കൊടുക്കും. തനിച്ചാകുമ്പോൾ എന്നാൽ ഒന്നും പറയാനുള്ളൊരു ധൈര്യം അയാൾക്ക് ഉണ്ടായിരുന്നില്ല. താനൊരു ഗുമസ്തനാണ്, മാസം 100-200 രൂപ ശമ്പളം കിട്ടും എന്നൊക്കെ പറയണമെന്നൊക്കെ അയാൾക്കുണ്ട്. അച്ചുവിന് ചിലപ്പോൾ തോന്നും റൈറ്റർ സമ്മതിച്ചാലും ഈ ഗിരിജ സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നൊരു ചിന്ത മനസ്സിലുണ്ടാകുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ഒരു പക്ഷേ അയാൾ തൻ്റെ ഭൂതകാലത്തിലേക്ക് തിരിച്ചു പോകുമായിരിക്കുമെന്ന് ചിന്തിക്കുന്നുണ്ട്. എങ്കിലും ഗിരിജയെ സ്വന്തമാക്കാൻ അയാൾക്ക് ആരുടെ അനുവാദമൊന്നും വേണ്ട. അയാളുടെ സ്വഭാവം അതാണ്. ഗിരിജയുടെ പോലും അനുവാദം വാങ്ങേണ്ടതായ ആവശ്യം അച്ചുവിന് ഉണ്ടാകുന്നില്ല. ഗിരിജയെ തനിക്ക് തിരിച്ചു തരണേന്ന് അയാൾ നിശബ്ദം പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അയാളുടെ സ്വഭാവത്തിന് മാറ്റമുണ്ടാകും, റൈറ്ററുടെ എല്ല് ഞാൻ ഒടിക്കുമെന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അയാളുടെ തറവാടിന് ഞാൻ തീ വയ്ക്കുമെന്നും പറയുന്നു. അതിനൊന്നും ഇടയാക്കരുതേ എന്ന് വീണ്ടും വീണ്ടും അയാൾ പ്രാർത്ഥിക്കുന്നുണ്ട്. റൈറ്റർ ചാരുകസേരയിൽ കിടന്ന ചുരുട്ട് വലിക്കുകയായിരുന്നു. അയാളുടെ ആരോഗ്യമൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്. കാസത്തിൻ്റെ ഉപദ്രവമൊക്കെ നിന്നെങ്കിലും റൈറ്റർ അത്ര സന്തോഷവാനായിരുന്നില്ല. കാരണം ദാസന്റെ അച്ഛന് സന്തോഷിക്കുവാൻ കഴിയുമോ എന്നാണ് ചിന്തിക്കുന്നത്. എന്നാൽ വിവാഹകാര്യം അറിഞ്ഞപ്പോൾ കൗസു അമ്മയുടെ പ്രതികരണം എപ്രകാരമായിരുന്നു? ഗിരിജയെ അച്ചുവിന് വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് റൈറ്റർ അവന് വാക്ക് കൊടുത്തെങ്കിലും ആ കാര്യം കൗസു അമ്മയോ ഗിരിജയോ അറിഞ്ഞിരുന്നില്ല. അവസാനം ദാസന്റെ അമ്മയോട് പറയാനായിട്ട് റൈറ്റർ തുനിയുക. ഇത്രയും കാലം മറച്ചു വെച്ചത് മനഃപൂർവ്വമായിരുന്നില്ല എന്നാ പറയുന്നത്. ഭാര്യയുടെ സ്വഭാവം അയാൾക്ക് നല്ലവണ്ണം തിരിച്ചറിയാം. സംഗതി അറിഞ്ഞപ്പം കൗസുവമ്മയ്ക്ക് തലക്കടിയേറ്റതുപോലെ ഉണ്ടായി എന്നാ പറയുന്നത്. അവൾ സ്തംഭിച്ചിരുന്നു പോയി. സംസാരിക്കാനുള്ള ശക്തി പോലും അവൾക്ക് നഷ്ടപ്പെട്ടു. കൊന്നാലും ഞാനിതിന് സമ്മതിക്കുകയില്ല എന്നാണ് അവൾ തേങ്ങിക്കരഞ്ഞുകൊണ്ട് പറയുന്നത്. അവരുടെ സമ്മതം ആരും ചോദിച്ചില്ല എന്നാണ് അയാളുടെ മറുപടി.
അവൾ തന്റെയും കുട്ടി ആണെന്നും തന്റെ മകളാണെന്നും തന്റെ സമ്മതം നോക്കണമെന്നും അവൾ പറഞ്ഞു നോക്കുന്നുണ്ട്. അവരുടെ സമ്മതം നോക്കിയത് കൊണ്ട് മാത്രമാണ് തനിക്ക് ഈ വയസ്സുകാലത്ത് ജയിലിൽ പോകേണ്ടി വന്നതെന്ന് അയാൾ പറയുന്നത്. അതുകൊണ്ട് ഇനി ഞാൻ ആരുടെ ഉപദേശവും സമ്മതവും ഒന്നും ചോദിക്കുന്നില്ല, അതൊന്നും എനിക്ക് വേണ്ട എന്നും തനിക്ക് തോന്നുന്നത് പോലെ ചെയ്യുമെന്നുമാണ് അയാൾ പറയുന്നത്. അച്ചു റൈറ്ററെ ചവിട്ടിയവനാണെന്നും നാട്ടുകാരുടെ മുഴുവൻ ശാപമായി ആ കൊണ്ടെന്നും ഒക്കെ പറഞ്ഞു നോക്കുന്നുണ്ട്. കൗസുവമ്മ ഇതൊക്കെ പറഞ്ഞിട്ടും അതൊന്നും ഉൾക്കൊള്ളാൻ റൈറ്റർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സത്യം. കൗസുവമ്മ ചോദിക്കുന്നുണ്ട്, എന്റെ മോള് സമ്മതിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അവളുടെ സമ്മതം ആർക്കും വേണ്ട, ഞാനാണ് സമ്മതിക്കേണ്ടത് എന്ന് പറയുമ്പോൾ കണ്ണിൽ ചോരയില്ലാതെ പോയല്ലോ എന്ന് പറഞ്ഞ് കൗസുവമ്മ തേങ്ങിക്കരയുകയാണ് ചെയ്യുന്നത്. ഗിരിജ അവളുടെ മുറിയിൽ കയറി കതകടച്ചിരുന്ന് കരയുകയാണ്. അവൾ ഉണ്ടില്ല, ഉറങ്ങിയില്ല. പിറ്റേ ദിവസം കൗസുവമ്മ വളരെ നേരം കതകിൽ തട്ടി വിളിച്ചപ്പോൾ അവൾ വാതിൽ തുറന്നു. മോൾ അമ്മയെ കഷ്ടപ്പെടുത്തരുത്, അച്ഛനോട് പറഞ്ഞെന്നെ കൊല്ലാൻ പറയൂ എന്ന് പറഞ്ഞ് അവർ കരയുകയാണ്. ഗിരിജയ്ക്ക് കരയാൻ മാത്രമേ കഴിവുണ്ടായിരുന്നുള്ളൂ. ദാസന്റെ വീട്ടിൽ കണ്ണുനീർ തോരാതെയായി. മയ്യഴി മുഴുവൻ ഗിരിജയ്ക്ക് വേണ്ടി കണ്ണുനീർ തൂകി. ദയാനിധിയായ മയ്യഴിയിലെ മാതാവ് അവളെ രക്ഷിക്കുമോ? മീത്തലമ്പലത്തിലെ പരദൈവങ്ങൾ അവൾക്ക് വേണ്ടി കണ്ണു തുറക്കുമോ? വിവാഹകാര്യം അറിഞ്ഞപ്പോൾ കൗസുവമ്മയുടെ പ്രതികരണം എപ്രകാരമായിരുന്നു? ഇവിടെ 26-ാമത്തെ അധ്യായം അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത അധ്യായവുമായി കാണും വരേക്കും നന്ദി, നമസ്കാരം.